അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം വസദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന അശ്ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവാദരണീയരായ പണ്ഡിത മഹത്തുക്കൾ, ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക നായകർ, മഹൽ വ്യക്തിത്വങ്ങൾ, കേരളയാത്ര കഴിഞ്ഞ ജനുവരി ഒന്നിന് തുടങ്ങി എട്ടിന് മലപ്പുറം ജില്ലയുടെ വെസ്റ്റ് ജില്ലയുടെ അതിഗംഭീര സ്വീകരണത്തിന് തിരൂരിൽ ഞങ്ങൾക്ക് നന്ദി വാക്കുകൾ രേഖപ്പെടുത്താൻ കഴിയില്ല. പ്രാർത്ഥനകളല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം സെൻറ്റിനറി തീരുമാനിക്കുമ്പോൾ ആദ്യമുള്ള തീരുമാനം ഏറ്റവും വലിയ ജനസഞ്ചയം അത് സമസ്ത സെൻട്രൽ സമ്മേളനത്തിലാണ്. അതിൻ്റെ ഭാഗമായി എസ് എസ് എഫ് ഇന്ത്യയുടെ അൻപതാം വാർഷികം, അവിടെ വലിയൊരു ജനസഞ്ചയം വേണ്ട. എസ് വൈ എസ് എഴുപതാം വാർഷികം, അവിടെയും വലിയ ജനസഞ്ചയം വേണ്ട. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കർമ്മസമായികം, അതിലും വേണ്ട വലിയൊരു ജനാവലി. അത് സമസ്ത സെൻട്രൽ നൂറാം വാർഷികത്തിനാവാം. ഈ സമാപനം തിരുവനന്തപുരത്ത് നടത്തുമ്പോഴും ഞങ്ങളുടെ തീരുമാനം സെൻട്രൽ ഗാർഡിൻ്റെ ഏഴായിരത്തോളം വരുന്ന പ്രവർത്തകരുടെ പരേഡായിരുന്നു, അഥവാ അവരുടെ മാർച്ച് പ്രകടനമായിരുന്നു. പക്ഷേ ജനം അത് വലുതാക്കി. ഇപ്പോൾ കേൾക്കുന്നത് തിരുവനന്തപുരത്തേക്ക് നാടായ നാടുകളിൽ നിന്നൊക്കെയും ട്രെയിനോ ഫ്ലൈറ്റോ കിട്ടാത്ത പ്ലെയിനോ കിട്ടാത്തത് കൊണ്ട് ബസ്സുകൾ ധാരാളമായി കഴിഞ്ഞു എന്നതാണ്. കാരണം ഇതിൻ്റെ പ്രമേയമാണ് മനുഷ്യർക്കൊപ്പം. ഖുർആൻ യാ അയ്യുഹന്നാസ് എന്നത് ഇരുപത് തവണ പറഞ്ഞു. എന്നാൽ നാസ് എന്ന പദം, മനുഷ്യർ എന്ന പദം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് തവണ പറഞ്ഞു. പര്യായപദങ്ങളാകുന്ന ബനിയാദം, ഇൻസാൻ എല്ലാം കൂട്ടി നോക്കിയാൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് തവണയാണ് ഖുർആനിൽ ഈ പ്രമേയം. അഥവാ ഇസ്ലാമിൻ്റെ പ്രമേയം മനുഷ്യൻ്റെ നന്മയാണ്, മനുഷ്യൻ്റെ വിജയമാണ്. ഈ മനുഷ്യൻ ഒരു കാലത്തും അധപ്പതനം പാടില്ല, തകർച്ച തളർച്ച പാടില്ല. ഇന്ന് ഒട്ടുമിക്ക കുടുംബങ്ങളിലും പ്രശ്നങ്ങളാണ്, നാടുകളിൽ പ്രശ്നങ്ങളാണ്, പ്രസ്ഥാനങ്ങളിൽ എല്ലാറ്റിലും പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണങ്ങൾ എന്താണ്? അതിൽ നിന്നാണ് ആത്മഹത്യയും ലഹരിയുടെ ആധിക്യവും ഇവിടെ സംഭവിക്കുന്നത്. കേരളത്തിൽ പതിനഞ്ചിൻ്റെയും മുപ്പതിൻ്റെയും ഇടയിലുള്ള മരണങ്ങളിൽ മഹാഭൂരിഭാഗവും മരിക്കുന്നത് ആക്സിഡൻറ്റിലൂടെയാണ്. ഒരു കാരണവശാലും എൻ്റെ കരണങ്ങളായ പ്രവർത്തകരോട് ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് നിങ്ങൾ വാഹനം ഓടിക്കരുത്. നിങ്ങൾ ശരിക്ക് ട്രാഫിക് നിയമങ്ങൾ നിങ്ങളെ പ്രയാസപ്പെടുത്താനല്ല, നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. രണ്ടാമത്തെ പ്രധാന കാരണം ആത്മഹത്യയാണ്. The major main problem of major problem of suicide, family the family problems are main main പ്രധാന കാരണം. The family problems are main reason for suicide. പടുത്ത് പത്രത്തിൽ കണ്ടത് ഓർക്കുകയാണ്. കുടുംബ കലഹങ്ങളാണ് ആത്മഹത്യക്ക് ഏറ്റവും പ്രധാന കാരണങ്ങൾ. എവിടെയും കലഹങ്ങൾ. എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ സങ്കീർണമായത്? അതിന് പ്രധാന കാരണങ്ങൾ നീതി സമൂഹത്തിലില്ലാത്തത് കൊണ്ടാണ്, കുടുംബത്തിലില്ലാത്തത് കൊണ്ടാണ്. എല്ലാ വെള്ളിയാഴ്ചയും ജുമാക്ക് കേൾക്കുന്ന ആയത്താണ് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. ഒരു വാപ്പക്ക് എല്ലാ മക്കളോടും എട്ടോ പത്തോ നാലോ അഞ്ചോ ഒന്നോ രണ്ടോ മക്കളുണ്ടെങ്കിൽ എല്ലാ മക്കളോടും ഒരുപോലെ നീതി കാണിക്കണം. നീതിയും സമത്വവും ഒന്നല്ല, തിരിച്ചറിയാൻ കഴിയണം.
എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്. ഒരു കുട്ടിക്ക് രണ്ട് മാസമാണ്, ഒരു കുട്ടിക്ക് രണ്ട് വയസ്സാണ്, മറ്റൊരു മകനിക്ക് ഇരുപത് വയസ്സാണ്. മൂന്ന് മക്കൾക്കും ഒരുപോലെ ഭക്ഷണം കൊടുക്കുക എന്നത് നീതിയല്ല. രണ്ട് മാസമായ കുട്ടിക്ക് രണ്ട് സ്പൂൺ പാലാണ് കൊടുക്കുന്നതെങ്കിൽ രണ്ട് വയസ്സായ കുട്ടിക്ക് രണ്ട് സ്പൂൺ അരി ഭക്ഷണം ചോറാണ് കൊടുക്കേണ്ടത്. എന്നാൽ ഇരുപത് വയസ്സായ കുട്ടിക്ക് കൊടുക്കേണ്ടത് രണ്ട് പ്ലേറ്റ് ചോറ് അവനക്ക് ആവശ്യമായത്. അവിടെ നീതി അതാണ്. സമത്വമെന്നാൽ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുക എന്നത് ചെറിയ കുട്ടിക്ക് രണ്ട് പാലേ രണ്ട് സ്പൂണ് പാലേ കൊടുക്കുന്നുള്ളൂ. ഇരുപത് വയസ്സായ കുട്ടിക്കും ആ രണ്ട് സ്പൂണ് പാലേ കൊടുക്കാൻ പറ്റൂ എന്ന് പറയുന്നത് കൊടും അനീതിയാണ്. അഥവാ വിവേചനവും വ്യത്യസ്തതയും രണ്ടാണ്, നീതിയും സമത്വവും രണ്ടാണ്. നീതി വേണം, സമത്വം വേണമെന്നില്ല. വിവേചനം പാടില്ല, വ്യത്യസ്തത ഉണ്ടാകാം. ഇവിടെ ഭരണകൂടത്തോട് പറയാനുള്ളത് എല്ലാ മനുഷ്യർക്കും ഒരുപോലെ നീതി കിട്ടണം. മഹാനായ ഷെയ്ഖുന ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഇവിടെ പറഞ്ഞു, ഞങ്ങൾ മലപ്പുറം ജില്ല രണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടില്ലെന്ന്. ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇവിടെ മലപ്പുറം ജില്ലയിൽ അൻപത് ലക്ഷത്തി ആറായിരത്തി എഴുപത്തി അഞ്ച് ആളുകൾ ഉണ്ട് എന്നാണ് പുതിയ കണക്കനുസരിച്ച്. അൻപത് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി പതിനഞ്ച് ആളുകൾ ഇപ്പോൾ മലപ്പുറം ജില്ലയിലുണ്ട്. എന്നാൽ മറ്റു പല ജില്ലകളിൽ കാസർഗോഡ്, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എട്ട്, പത്ത്, പതിനൊന്ന്, ആ ഏഴ് ഇങ്ങനെയാണ്. ഇവിടങ്ങളിലൊരു മെഡിക്കൽ കോളേജ്, മലപ്പുറം ജില്ലയിലും ഒരു മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിന് ആവട്ടെ ജില്ലാ ഹോസ്പിറ്റലിന് മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് വെച്ചു എന്നു മാത്രം. വേണ്ടത്ര സജ്ജീകരണങ്ങൾ സൗകര്യങ്ങളായിട്ടില്ല. ഇവിടെ ഞങ്ങൾ പറഞ്ഞത് എല്ലാ മനുഷ്യർക്കും നീതി കിട്ടണം. അത് പുനഃക്രമീകരണമാവാം, അല്ലെങ്കിൽ മനുഷ്യർക്ക് ഓരോരുത്തർക്കും അർഹമാകുന്ന വിധത്തിൽ കണ്ട് കിട്ടേണ്ട ആരോഗ്യ സംവിധാനങ്ങളാവണം എന്നാണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഒരു കാര്യം തിരിച്ചറിയണം, മലപ്പുറം ജില്ലയിൽ ഇത്രയും ജനസാന്ദ്രത കൂടിയത് മലപ്പുറം ജില്ലയിലെ സ്ത്രീകൾ പെറ്റ് പ്രസവിച്ച് പെരുകിയത് കൊണ്ട് മാത്രം അല്ല, മറിച്ച് മലപ്പുറം ജില്ലയുടെ സാഹോദര്യവും മതസൗഹാർദ്ദവും സ്നേഹവുമാണതിന് കാരണം. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസ വകുപ്പ് നമ്മുടെ സ്കൂളുകളിലെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ തീരുമാനിച്ചു. സ്കൂളിൽ നിന്ന് കുട്ടികൾ കൂട്ടത്തോടെ ഒഴിഞ്ഞുപോക്ക് നടത്തുന്നു. ഇല്ലാതിരിക്കാൻ എന്താണ് പരിഹാരമാർഗം? കണ്ടെത്തിയത് രണ്ടായിരുന്നു. ഒന്ന്, അത്യാധുനിക സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക. മറ്റൊന്ന്, പഠന നിലവാരം മെച്ചപ്പെടുത്തുക. ഇതിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ പോലെ അയ്യായിരം കോടി രൂപ ചെലവഴിച്ച് സ്കൂളുകൾ അത്യാധുനിക സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. നാൽപ്പത്തി അയ്യായിരം സ്മാർട്ട് ക്ലാസ് റൂമുകൾ തുടങ്ങി. കുട്ടികളെ സർക്കാർ സ്കൂളുകളിൽ നിന്ന് ഉയർന്ന വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് സീറ്റ് കിട്ടുന്നത് നന്നേ കുറവാണ്. അപ്പം അതിന് ഫുൾ പാസ് സിസ്റ്റം ഒഴിവാക്കണം. അതൊഴിവാക്കി പരീക്ഷകൾ ക്രമീകരിച്ചു. കഴിഞ്ഞ എസ് എസ് എൽ സിയുടെ മുമ്പ് എഴുപത്തി ഒന്നായിരം കുട്ടികളാണ് കേരളത്തിൽ നിന്ന് ഫുൾ എ പ്ലസ് ഹോൾഡേഴ്സ് എങ്കിൽ കഴിഞ്ഞ റിസൾട്ടിൽ അറുപതിനായിരം കുട്ടികൾ മാത്രമാണ് ഫുൾ എ പ്ലസ് കിട്ടിയത്. പതിനൊന്നായിരം കുട്ടികൾ മൊത്തത്തിൽ കുറഞ്ഞു. പക്ഷേ മലപ്പുറം ജില്ലയിൽ കുറയുകയല്ല ചെയ്തത്. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷത്തേക്കാൾ എ പ്ലസ് ഹോൾഡേഴ്സ് വർദ്ധിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ വർഷത്തിന് മുമ്പ് മൂവായിരത്തി തൊള്ളായിരം കുട്ടികളായിരുന്നുവെങ്കിൽ കഴിഞ്ഞ വർഷം നാലായിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികളായി ഉയരുകയാണ് ചെയ്തത്. എന്നാൽ ഇത്രയൊക്കെയും സംവിധാനങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തി ഈ അധ്യയന വർഷം സ്കൂളുകളിൽ കുട്ടികൾ കുറവാണ്. ഒന്നേകാൽ ലക്ഷത്തോളം കുട്ടികൾ കുറവാണ്.
ഇവിടെയാണ് എല്ലാ ജില്ലകളിലും രണ്ടായിരം മൂവായിരം കുട്ടികളുടെ കുറവാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ പതിനായിരം കുട്ടികളുടെ കുറവ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. മലപ്പുറം ജില്ലയിൽ ജനറേറ്റ് കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ പിന്നീട് എന്താണ്? മലപ്പുറത്തിൻ്റെ സൗഹാർദ്ദവും സാഹോദര്യവും സന്തോഷവും കണ്ട് ധാരാളം ജില്ലകളിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്ന് മലപ്പുറത്തേക്ക് ആളുകൾ വരാൻ ഇഷ്ടപ്പെടുന്നു. എന്തിനേറെ ഇവിടെ എത്തുന്ന എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ് ആദ്യമൊക്കെ മലപ്പുറമെന്ന് കേൾക്കുമ്പോൾ ഇവിടെ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ്, ഇവിടെ പാകിസ്ഥാനാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് വരാനും മടിക്കുന്നു. പലരും അപ്പോയിൻമെന്റ് കിട്ടിയാലും ജോയിൻ ചെയ്യാൻ മടിക്കുന്നു. ഇന്ന് ഈ പരിസര പ്രദേശങ്ങളിലുള്ള മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഉദ്യോഗസ്ഥന്മാരെയും സാമൂഹ്യ സാംസ്കാരിക നായകരെയും വിളിച്ചു വരുത്തി സ്നേഹവിരുന്നിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ ആ സ്നേഹവിരുന്ന് കഴിഞ്ഞ് ഇവിടുത്തെ ഉയർന്ന കോളേജിലെ പ്രിൻസിപ്പാൾ എന്നോട് പറഞ്ഞത്, ഈ വിനീതരോടും പേരോടും ഉസ്താദും ഇരിക്കുമ്പോൾ പറഞ്ഞത്, വളരെ ഉയർന്നൊരു ഉദ്യോഗസ്ഥൻ അപ്പോയിൻമെന്റ് കിട്ടിയിട്ടും ഒരു കൊല്ലത്തേക്ക് ജോയിൻ ചെയ്തില്ല. പക്ഷേ നിർബന്ധിതനായി ഒരു കൊല്ലം കഴിഞ്ഞ് ജോയിൻ ചെയ്തത്, വരാതിരുന്നത് ഒരായിരം ആശങ്കകൾ പ്രചരിപ്പിച്ചത് കൊണ്ടാണ്. എല്ലാം വന്നു കണ്ടു നോക്കുമ്പോൾ നാല് കൊല്ലം സേവനം ചെയ്ത് ട്രാൻസ്ഫർ വന്നപ്പോഴും അദ്ദേഹം പോകാൻ കൂട്ടാക്കിയില്ല. എനിക്ക് മലപ്പുറം തന്നെ മതി. അങ്ങനെ ഈ മലപ്പുറത്ത് വരുന്ന മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങൾ ചോദിക്കണം, മലപ്പുറത്തെ പത്രക്കാരോട് നിങ്ങൾ ചോദിക്കണം, മലപ്പുറത്തെ അമുസ്ലിം സഹോദരങ്ങളോട് നിങ്ങൾ ചോദിക്കണം, ഇവിടെ എന്തെങ്കിലും അസ്വസ്ഥതകൾ അനുഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നത്. എന്ന് മാത്രമല്ല, എ ടൂൾസുകളോട് നിങ്ങൾ ചോദിച്ചാൽ ഏറ്റവും ജീവിക്കാൻ നല്ല സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് പറഞ്ഞു തരും, അത് മലപ്പുറം എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്തുകൊണ്ടാണ്? മലപ്പുറത്തിൻ്റെ മതസൗഹാർദ്ദമാണ്. ഇവിടെ ആ മലപ്പുറത്ത് അൻപത് ലക്ഷത്തിലേറെ കുഞ്ഞുങ്ങൾ ജീവിക്കുമ്പോൾ അൻപത് ലക്ഷത്തി ആറായിരത്തി നാനൂറ്റി പതിനഞ്ചാണ് നേരത്തെ ഞാൻ കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ടൻസ് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന സെൻസസ് അനുസരിച്ച് നാൽപ്പത്തൊന്ന് ലക്ഷമാണ്. അതിനേക്കാൾ ഏകദേശം പത്ത് ലക്ഷത്തോളം ആള് കൂടി.
എന്നാൽ മലപ്പുറം ജില്ലയിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ഞങ്ങൾ ഗൂഡല്ലൂരിലാണ്. ഗൂഡല്ലൂരിലാവട്ടെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരമായിരുന്നു. ഇപ്പോഴാവട്ടെ ഇരുപത്തി അയ്യായിരം കുറവ്. എന്തൊരു മനോഹരമായ നാട് നിങ്ങൾ മനസ്സിലാക്കണം. നീലഗിരി എന്ന ആ പേര് പോലെ തന്നെ നീലപ്പട്ടണിഞ്ഞ മലനിരകൾ, പച്ചപ്പുകൾ നിറഞ്ഞ തേയിലത്തോട്ടങ്ങൾ. പക്ഷേ ആദ്യകാലങ്ങളിൽ ജനങ്ങൾ അങ്ങോട്ടേക്ക് കുടിയേറി പാർക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ ഈ പന്ത്രണ്ട് പതിനാല് കൊല്ലം കൊണ്ട് പോപ്പുലേഷൻ കുറയുകയാണ് ചെയ്തത്. ഇവിടെയാണ് മലപ്പുറം ജില്ലയുടെ ജനസംഖ്യാ വർധനവ്. മലപ്പുറം ജില്ലയിലെ ഉമ്മമാർ പ്രസവിച്ചത് കൊണ്ട് മാത്രം അല്ല, ഏതുപോലെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തെ ഏറ്റവും വലിയ പോപ്പുലേഷൻ ചൈനയായിരുന്നു, നമ്പർ വൺ. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയായിരുന്നു. അന്ന് എല്ലാവരും പറഞ്ഞ് രണ്ടായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തേഴ് ആകുമ്പോഴേക്ക് ഇന്ത്യ നമ്പർ വൺ ആകുമെന്നാണ്. എന്നാൽ രണ്ട് വർഷം മുമ്പ് ഇന്ത്യ ചൈനയേക്കാൾ നമ്പർ വൺ പോപ്പുലേഷനായി മാറി. ഇത് ഇന്ത്യയിൽ പ്രസവിച്ച് പെരുകിയത് കൊണ്ടല്ല, മറിച്ച് ചൈനയിൽ ജനറേറ്റ് കുറഞ്ഞത് കൊണ്ടാണ്. ഇവിടെയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, മലപ്പുറത്തിൻ്റെ സൗഹാർദ്ദവും മലപ്പുറത്തിൻ്റെ സാഹോദര്യവും ഒത്തൊരുമയും അതിന് വ്യക്തമായ തെളിവാണ് മലപ്പുറത്ത് കാണുന്ന ഈ എല്ലാ വിഭാഗം ആളുകളെയും. ഇന്ന് ഈ നഗർ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല തങ്ങളുടെ പേരിലാണ്. എന്നാൽ അതേ സമയത്ത് തന്നെയാണ് ഇവിടെ അധ്യാത്മരാമായണം രചിച്ച മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ. ഈ നഗർ തുഞ്ചത്തെഴുത്തച്ഛൻ നഗരാണ്. എന്നാൽ ഈ കാണുന്നത് മഖ്ദൂമുമാരുടെ ചിഹ്നങ്ങളാണ്. ഈ കാണുന്ന സ്പീക്കിംഗ് സ്റ്റാൻഡ് മഖ്ദൂമുമാർ രചിച്ച സ്പീക്കിംഗ് സ്റ്റാൻഡാണ്. ഈ നഗർ ഞങ്ങൾ പേരിട്ടത് മഹാനായ സമസ്തകളുടെ ജംഇയ്യത്തുലമായുടെ ദീർഘകാലം പ്രസിഡന്റായിരുന്ന മഹാനായ വരക്ക് വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അതുപോലെ മങ്ങാട്ടച്ഛനും കുഞ്ഞായും മുസ്ലിയാരും നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ മമ്പുറം തങ്ങളും കോന്തുനായരും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാം. മഗ്‌രിബിൻ്റെ വാങ്ക് വിളിക്കുന്ന സമയത്ത് എല്ലാ ഹൈന്ദവ സഹോദരങ്ങളും സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കുന്നത്, അത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹയ്യാല സ്വലാ പള്ളിയിലേക്കുള്ള വരവാണെങ്കിൽ, അതേ സ്ഥാനത്ത് ഹൈന്ദവ സഹോദരങ്ങൾക്ക് സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കാനുള്ള സന്ദേശമാണ്. ഈ സാഹോദര്യം മലപ്പുറത്തിൻ്റെ പൈതൃകം, പാരമ്പര്യം മനുഷ്യർക്കൊപ്പമാണ്. പക്ഷേ മലപ്പുറത്തിന് കിട്ടേണ്ടത് അത് പുനർവിഭജനത്തിലാവാം, പുനഃക്രമീകരണത്തിലാവാം, എല്ലാ എന്തെങ്കിലും സംവിധാനത്തിലാവാം. ഒരു കാര്യം സാന്ദർഭികമായി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ ആദ്യം അവസാനമായി ജില്ല നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, എൺപത്തി രണ്ട്, എൺപത്തിനാല്. എൺപതിൽ വയനാട് ജില്ല വന്നു, എൺപത്തിരണ്ടിൽ പത്തനംതിട്ട ജില്ല വന്നു, കാസർഗോഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വന്നു. ഈ നാൽപ്പത്തൊന്ന് കൊല്ലങ്ങൾക്ക് ശേഷം കേരളത്തിൽ പുതിയ ജില്ലകളൊന്നും വന്നിട്ടില്ല. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിലാവട്ടെ ഇന്ത്യയിൽ ഈ നാൽപ്പത് കൊല്ലങ്ങൾക്കിടയിൽ ഏഴ് പുതിയ സംസ്ഥാനങ്ങൾ വന്നു. നൂറ്റി എഴുപത്തിനാല് ജില്ലകൾ ഇന്ത്യയിൽ പുതുതായി വന്നു. ഓരോന്നിൻ്റെയും കണക്ക് ആധികാരികമായി കൈവശമുണ്ട്. പക്ഷേ ഞാൻ ഈ government of India official website പ്രകാരം ആണ് ഞാനിത് പറയുന്നത്. ആകെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം ഏഴ് പുതിയ സംസ്ഥാനങ്ങൾ വന്നു, നൂറ്റി എഴുപത്തിനാല് പുതിയ ജില്ലകൾ വന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിൽ പുനഃക്രമീകരണത്തിലൂടെയോ അല്ലെങ്കിൽ തുല്യമായ നീതിയിലൂടെയോ ഇവിടെ എല്ലാ വിഭാഗം ആളുകൾക്കും സാക്ഷരത, എല്ലാ ഹയർ എഡ്യൂക്കേഷൻ ലഭിക്കണം. അവരെല്ലാവരും ആരോഗ്യരംഗത്ത് അവർക്ക് സമഗ്രമായ പരിരക്ഷ അവർക്ക് ലഭിക്കണം. എട്ട് ലക്ഷം ആളുകളുള്ളവർക്ക് ഒരു വലിയ മെഡിക്കൽ കോളേജ്, അൻപത് ലക്ഷം ആളുകളുള്ള ഈ പ്രദേശത്തിനും ഒരു മെഡിക്കൽ കോളേജ്, അത് നീതിയാണോ? നിങ്ങൾ ആലോചിക്കണം. അതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികൾ ഹയർ സെക്കൻഡറിയിൽ എത്തുമ്പോൾ ഒന്നാം ഒരു അറുപതും എഴുപതും അറുപത് കുട്ടികളാണ് ഇരിക്കുന്നത്. മറ്റു ജില്ലകളിലാവട്ടെ മുപ്പതും നാൽപ്പതും കുട്ടികളാണ് ഇരിക്കുന്നത്. ഇത് നീതിയാണോ? ഇവിടെയാണ് അസമത്വങ്ങൾ, സാമൂഹികമായും പ്രാദേശികമായുമുള്ള അസമത്വങ്ങൾ പരിഹരിക്കാൻ അടുത്ത ബജറ്റിൽ ഗവൺമെൻറ് നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊന്ന് പറയാനുള്ളത്, തിരൂർ അർബുദ ചികിത്സാ കേന്ദ്രം അത് തുടങ്ങി രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയതാണ്. പക്ഷേ ഇന്ന് വരെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് അത് എത്തിയിട്ടില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അർബുദ രോഗികളുള്ള ജില്ലയാണ് മലപ്പുറം. അതിൽ തിരൂരിൽ തുടങ്ങി പന്ത്രണ്ട് കൊല്ലമായി ഇതുവരെ അത് പൂർണ്ണ സജ്ജമായിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണ സജ്ജമാക്കണം. മറ്റൊന്ന്, മലയാളം സർവകലാശാല, അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയെങ്കിലും ഇപ്പോഴും തുഞ്ചൻ കോളേജിൻ്റെ താൽക്കാലിക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതിന് ശാശ്വതമായ പരിഹാരം കാണണം. മറ്റൊന്ന്, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി സെൻറ്റർ, അത് തുടങ്ങി തുടങ്ങിയെന്നല്ലാതെ അത് വേണ്ടത്ര ഫലപ്രദമായിട്ടില്ല. ആയതുകൊണ്ട് ഇത്യാദി വിഷയങ്ങൾക്ക് ഇവിടുത്തെ ഭരണകൂടം പരിഹാരങ്ങൾ കണ്ട് നീതി ഇവിടെ നടപ്പിൽ വരുത്തണം. ഉസ്മാനിയ ഖിലാഫത്തിലെ രാജാവായിരുന്ന സുൽത്താൻ സുലൈമാൻ കൊഷാപ്പിൽ കീഴടക്കി എല്ലാ രാജ്യങ്ങളിലും കവാടങ്ങൾ വെച്ചു. കവാടങ്ങളിലെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് നാമകരണം ചെയ്തു. എന്നാൽ ജെറൂസലമിലെ കവാടങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് എഴുതിയില്ല. മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇബ്രാഹിം ഖലീലുള്ളാഹ്. കാരണം ജെറൂസലമിൽ ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. അവിടെ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് എഴുതുമ്പോൾ അവർക്ക് അരോചകമായി തോന്നും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുദൈബിയ സന്ധിയിൽ നേരത്തെ വന്നിരായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദ് പറഞ്ഞില്ലേ, അതിൽ ഒരു നിയമ ഒരു സന്ധിയായിരുന്നു മുഹമ്മദിൻ റസൂലില്ലാഹി എന്നെഴുതിയപ്പോൾ ശത്രുക്കൾ വെട്ടണമെന്ന് പറഞ്ഞു, ഒഴിവാക്കി മുഹമ്മദിൻ അബ്ദില്ലാഹി എന്ന് എഴുതി. അവിടെയാണ് എല്ലാ വിട്ടുവീഴ്ചകൾക്കും എല്ലാം നീതിക്ക് വേണ്ടി എല്ലാം തയ്യാറാവണം. പക്ഷേ ഇന്ത്യയിലെ പൗരന്മാരിൽ മറ്റ് എല്ലാവരും നൽകുന്ന പോലെ നികുതിയും നൽകേണ്ടതെല്ലാം നൽകുന്നുണ്ട്. ഞങ്ങൾ ഈ ഒരു ജില്ല മാത്രമല്ല, കേരളത്തിലെ പല ജില്ലകളും, കാസർഗോഡ്, കണ്ണൂർ, അതുപോലുള്ള എറണാകുളം, തിരുവനന്തപുരം, അങ്ങനെ മൊത്തം പതിനാല് ജില്ലകൾ. അത് പല ഇഷ്ടം പോലെ ഗവൺമെൻറ്റിന് ഇഷ്ടം പോലെ ജനങ്ങൾക്കെല്ലാം വികസനം ലഭിക്കണം. അത് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് എല്ലാവർക്കും തുല്യമായ രൂപത്തിൽ നീതി കിട്ടുന്ന രൂപത്തിൽ ആവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതിന് ആവശ്യമായ മുഴുവൻ സഹകരണങ്ങളും സൗകര്യങ്ങളും ചെയ്ത വിശേഷ അൽഹംദുലില്ലാ മലപ്പുറം വെസ്റ്റ് എസ് വൈ എസിൻ്റെ സാരഥികൾ, സംഘടന പ്രേമ നമ്മുടെ അനുകൂലികൾ നൽകിയ ഈ സ്വീകരണത്തിന് വാക്കുകളെ കൊണ്ട് നന്ദി രേഖപ്പെടുത്താതെ ഞങ്ങൾ എല്ലാ സമയത്തും വിശിഷ്യ മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദ് മനുഷ്യർക്കൊപ്പം എന്നത് ഉസ്താദിൻ്റെ രക്തത്തിലും മജ്ജയിലും മാംസത്തിലും ലയിച്ചു ചേർന്നതാണ്. കേവലം അവകാശമാതല്ല. നൂറിനോടടുത്ത മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദുമായി കൂടുതൽ കൂടുതൽ അടുക്കും തോറും പല സ്വകാര്യങ്ങളും അടുത്ത ചെറിയ പല അറിവുകളും മനസ്സിലാക്കാൻ കഴിയും. ഒരവസരത്തിൽ ഉസ്താദ് പറഞ്ഞു, പന്ത്രണ്ട് വയസ്സുള്ള സമയത്ത് ചെറിയ കുട്ടിയാണ്, അഞ്ച് കാശ് കയ്യിലില്ലാത്ത സമയത്ത് മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദ് പൂനൂര് ടൗണിൽ വന്നു. അവിടെ വളരെ പ്രായം ചെന്ന ഒരു ഉസ്താദ് ഒരു മരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്നുണ്ട്. ആ ഉസ്താദ് ആരും ശ്രദ്ധിക്കാനില്ല. എന്നാൽ മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പന്ത്രണ്ടാമത്തെ വയസ്സിലും ആ വന്യരായ വന്യവയോധികന്റെ മുമ്പിൽ ചെന്നു ചോദിച്ചു, എന്താണ് ഇവിടെ പ്രയാസപ്പെട്ടിരിക്കുന്നത്? പറഞ്ഞത്, എൻ്റെ കയ്യിൽ കാശില്ല, എനിക്ക് നാട്ടിലേക്ക് നടന്നു പോകാൻ കഴിയില്ല, ബസ്സിന് പോകാൻ വല്ലതും കിട്ടിയെങ്കിൽ. മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദിൻ്റെ കയ്യിലാവട്ടെ ഒന്നുമില്ല. എൻ്റെയും നിങ്ങളുടെയും അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കുക. മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദ് പൂനൂർ അങ്ങാടിയുള്ള മുഴുവൻ കടകളിലും കയറി അങ്ങനെ ഓരോ കടകളിൽ നിന്നും കിട്ടുന്ന ആ ചില്ലി കാശുകൾ സ്വരൂപിച്ചുകൊണ്ട് ആ ഉസ്താദിനെ സഹായിച്ച പന്ത്രണ്ടാം വയസ്സ് തൊട്ട് ഇന്ന് വരെയും ഈ തൊണ്ണൂറ് കഴിഞ്ഞിട്ടും ഉസ്താദ് മനുഷ്യർക്കൊപ്പമാണ് എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രമേയം പറയാൻ മഹാനായ ശൈഖുന ഉസ്താദുൽ ഉല ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദിനോളം ഇന്ന് കേരളത്തിൽ മറ്റാർക്കും അർഹതയില്ലെന്ന് നേരത്തെ ജനപ്രതിനിധികളെല്ലാം പറഞ്ഞത്. ആ ഉസ്താദിന് ദീർഘായുസ് നൽകി ഉസ്താദിൻ്റെ കീഴിൽ ദീർഘകാലം ജീവിക്കാൻ, ഖാദിമായി ജീവിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.